മീനമാസത്തിലെ സൂര്യൻ എന്ന സിനിമ ഈ പുഴയിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അതും ജലയാത്ര. ജലയാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ബോട്ട് സർവീസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, Kasaragod ഭാഗത്തു നിന്ന് വരുന്നവർ നീലേശ്വരത്തു നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററും, കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ ചെറുവത്തൂരിൽ നിന്ന് മടക്കര വഴി അച്ചാംതുരുത്തി എന്ന് പറഞ്ഞ ബോട്ട് സർവീസ് സ്ഥലത്തേക്ക് എത്താൻ പറ്റും. കൂട്ടുകാരോടൊത്തും കുടുംബക്കാരോടൊത്തും യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷൻ ആണ് അച്ചാംതുരുത്തിയിലുള്ള ഈ ബോട്ട് സർവീസിലൂടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുക. അച്ചാംതുരുത്തിയിലെ കുറച്ച് ബോട്ട് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്.
ഇത് പ്രധാനമായും നമ്മൾ പോകുന്നത് ഇവിടെ കോട്ടപ്പുറം ഈ അച്ചാംതുരുത്തി ഈ ഭാഗത്ത് നിന്ന് വിട്ടാൽ പയ്യന്നൂർ സൈഡിലേക്ക്, നമ്മളെ അഴിമുഖം കഴിഞ്ഞ് കടപ്പുറം അഴിമുഖം കഴിഞ്ഞ് എടയിലക്കാട് തെക്കേ അങ്ങോട്ട് ആണ് ഈ ബോട്ട് സഞ്ചരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് പുറപ്പെട്ടാൽ ഒരു ഉച്ചയാകുമ്പോഴേക്കും ആ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. അവിടെ ആങ്കർ ചെയ്തതിന് ശേഷം ഭക്ഷണവും കഴിച്ച് തിരിച്ചിവിടെ നാല് മണിക്ക് എത്തുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
എൻ്റെ പേര് പ്രശാന്ത്. ഇതിൽ ഈ ഹൗസ് ബോട്ടിൽ ഏകദേശം പത്തമ്പത് പേർക്ക് കയറാൻ പറ്റും. പിന്നെ ഇത് തേജസ്വിനി പുഴയാണ്. ഈ പുഴ പോയി കടലുമായിട്ട് സംഗമിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കവ്വായി കായലാണ്. കായലിൻ്റെ ഏകദേശം പകുതിയോളം നമ്മൾ പോവും. പിന്നെ വൈകുന്നേരം നാലു മണിക്ക് തിരിച്ചെത്തും. അത് നല്ല പ്രകൃതിരമണീയമായ പല സ്ഥലങ്ങളും ഈ ക്രൂയിസിലൂടെ കാണാൻ പറ്റും. വളരെ ഹാപ്പിയായി തന്നെ ഈ യാത്ര എല്ലാം വളരെ ഹാപ്പി ആയി തന്നെ പോകുന്നു. ഈ തേജസ്വിനി പുഴ പിന്നെ ആദ്യകാലത്ത് കാര്യങ്കോട് പുഴയാണെന്ന് അറിയപ്പെട്ടത്. പിന്നെ ഈ ഈ കയ്യൂർ സമരം നടന്ന പുഴയും കൂടിയാണിത്. ഫസ്റ്റ് എഴുത്തുകാരി നിരഞ്ജന എഴുതിയ പിന്നെ കയ്യൂർ സമരത്തിന്റെ ഭാഗമായിട്ട് അതിലാണ് പിന്നെ ഇതിനെ തേജസ്വിനിയായിട്ട് ചിത്രീകരിച്ചത്. മീനമാസത്തിലെ സൂര്യൻ എന്ന സിനിമ ഈ പുഴയിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
എൻ്റെ പേര് ശ്രീജിത്ത്. ഇത് അച്ചാംതുരുത്തിയാണ്. ആ അത് കോട്ടപ്പുറം സൈഡ്, നീലേശ്വരം മുനിസിപ്പാലിറ്റി. ഇപ്പം ഹൗസ് ബോട്ട് ടെർമിനൽ ഇപ്പം കോട്ടപ്പുറം ആണിപ്പം പണി തീർന്നിട്ടുള്ളത്. ഒരു രണ്ടായിരത്തിലെ ഹൗസ് ബോട്ട് കോട്ടപ്പുറത്ത് ബി ആർ ഡി സിൻ്റെ കീഴിലൊരു മൂന്നോളം ഹൗസ് ബോട്ടുകൾ ആദ്യം പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷെ ഇപ്പം ഇരുപത്തിയേഴോളം ഹൗസ് ബോട്ടുകൾ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ എല്ലാം ഒരു പത്തും പതിനഞ്ച് ആളുകൾ കൂടി ചേർന്നാണ് ഓരോ ബോട്ടുകൾ ഇറക്കിയിട്ട് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അതിനിടെ ഇവിടെ ഒരു സീ പ്ലെയിൻ്റെ പോയിന്റ് ഇവിടെ എല്ലാം റെഡിയായിരുന്നു. പക്ഷെ അത് എന്തോ പ്രൊജക്റ്റ് ഒരു എടുത്ത് കളഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ആ സീ പ്ലെയിൻ കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൗസ് ബോട്ടിന് നല്ലൊരു ടൂറിസം നല്ലൊരു ഡെവലപ്മെൻ്റ് ആവും. അതെന്തായാലും ഇവിടത്തേക്ക് തന്നെ വരണം എന്നാണ് നമ്മളെ ആഗ്രഹം. അങ്ങനെ ഡേ ട്രിപ്പ്, അതുപോലെ തന്നെ ഡിന്നർ, അല്ലെങ്കിൽ ഫുള്ള് നമ്മുടെ ടൂറിസ്റ്റായി വന്നവരുടെ ഇഷ്ടപ്രകാരം നമ്മളെല്ലാം കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ സാധാരണ ഇപ്പം മീൻ കരിമീനാണ് അധികം ആവശ്യപ്പെടുന്നത്. ഉച്ചഭക്ഷണത്തിന് ഒരു നാടൻ ഭക്ഷണമാണ് കൂടുതൽ ആളുകൾ ചോയ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ആവശ്യം എന്നാണ് അത് നിറവേറ്റി കൊടുക്കാൻ നമ്മൾ തയ്യാറാണ് ഹൗസ് ബോട്ട്. ഇപ്പോൾ കേരളത്തിൽ ആലപ്പുഴ കഴിഞ്ഞാൽ മെയിൻ കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് ഈ ഹൗസ്, ഇത് തന്നെയാണ് മെയിൻ പോയിന്റ് ഹൗസ് ബോട്ട്. ഏഹ് അപ്പം പിന്നെ ഈ പുഴയിലെ നല്ല വൃത്തിയായ പുഴയാണ്, മറ്റേ മലിനപ്പെടാതെ നല്ല രീതിയിൽ കാണുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ പുഴ നല്ല വൃത്തിയാണ്. മറ്റുള്ള പുഴകളെ പോലെയല്ല, ശരിക്കും നല്ല വൃത്തിയോടെ സൂക്ഷിച്ച് തന്നെയാണ് നമ്മൾ ഈ പരിപാലിച്ച് കൊണ്ടുപോകുന്നത്.